നമസ്കാരം. കുറേ കാലങ്ങൾക്ക് മുമ്പ് കെ കരുണാകരൻ്റെ ഭരണകാലത്ത് പ്രതിപക്ഷത്തായിരുന്ന ലോനപ്പ നമ്പാടൻ മാഷ് നിയമസഭയിൽ പറഞ്ഞ ഒരു തമാശയുണ്ട്. കരുണാകര ഭരണത്തിൽ കായിൽ തുടങ്ങുന്ന പരമ്പരാഗത വ്യവസായങ്ങൾക്കെല്ലാം കഷ്ടകാലമാണ്. കയർ, കശുവണ്ടി, കൈത്തറി, കല്ലൊര, കരകൗശലം, കളിമണ്ണ്, കള്ള്, എന്തിനധികം കായിൽ തുടങ്ങുന്ന കരുണാകരനു വരെ കഷ്ടകാലമാണ് എന്നായിരുന്നു മാഷിൻ്റെ കണ്ടെത്തൽ. ഏതാണ്ട് അതുപോലെയാണ് പാലക്കാട് ഉപതിരഞ്ഞെടുപ്പിൽ CPM-നും സംഭവിച്ചിരിക്കുന്നത്. പാലക്കാട് എന്ന സ്ഥലപ്പേര് തുടങ്ങുന്നത് പ എന്ന അക്ഷരത്തിൽ നിന്നായതുകൊണ്ടാണോ എന്നറിയില്ല, ഉപതിരഞ്ഞെടുപ്പിൽ പാർട്ടി നടത്തിയ പ്രചാരണ തന്ത്രങ്ങൾക്കെല്ലാം പ എന്ന അക്ഷരത്തിൻ്റെ അപഹാരമുണ്ടായിരുന്നു. ആദ്യം പട്ടി, പിന്നെ പെട്ടി, പിന്നാലെ പാണക്കാട്, അതുകഴിഞ്ഞ് പത്രപരസ്യം. ആകെക്കൂടി പായുടെ ദോഷം തന്നെ. ഇതിനു മുമ്പ് എങ്ങും കണ്ടിട്ടില്ലാത്തതുപോലെ പെട്ടി തപ്പി റെയ്ഡ് നടത്തിയതാകട്ടെ പാതിരാത്രിയിലും. അതെ, പായുള്ള പാതിരാത്രിയിൽ തന്നെ. പെട്ടിയിലുണ്ട് എന്ന് പറഞ്ഞതാകട്ടെ പായിൽ തുടങ്ങുന്ന പണം. റെയ്ഡ് നടത്തിയ പോലീസിലുമുണ്ട് പാ തന്നെ. പായുടെ ശല്യം അവിടെയും തീർന്നില്ല കേട്ടോ. തിരഞ്ഞെടുപ്പിൻ്റെ രണ്ടറ്റത്തായി നിന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെയും സ്ഥാനാർത്ഥി P സരിൻ്റെയും പേരിലേക്ക് ഒന്ന് നോക്കൂ. രണ്ടുപേരുടെയും പേരിൻ്റെ തുടക്കത്തിൽ തന്നെ പായുടെ അക്ഷരദോഷമുണ്ട്. ഇനി പാർട്ടിയെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥനാക്കിയ Shafi Parambil ഇൻ്റെ പേരോ? ആ പറമ്പിലും ഒരു പാ തെളിഞ്ഞു കിടപ്പുണ്ട്. അവിടെയും തീർന്നില്ല. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മുഖ്യ ചർച്ചാ വിഷയമായിരിക്കുന്ന പഞ്ചായത്തിൻ്റെ പേര് കണ്ടോ? പിരായിരി. അതും തുടങ്ങുന്നത് പായിൽ തന്നെ. എല്ലാം കൂടി ആകെ മൊത്തം പാർട്ടി ദുരിതവും പട്ടിമോങ്ങലും തന്നെ. ഗോവിന്ദ മാഷേ, മാഷൊരു മാഷായതുകൊണ്ട് പറയുകയാണ്, നമ്മുടെ പാർട്ടിക്ക് കാര്യമായി എന്തോ സംഭവിക്കാൻ പോവുകയാണ്. അതിനാൽ പാ കൊണ്ട് തുടങ്ങുന്ന പാഴൂർ പടിക്കൽ തന്നെ പോയി പായിൽ ഒരു പ്രശ്നം വെച്ച് നോക്കുന്നത് നല്ലതാണ്. എത്രത്തോളം പോന്ന ഉഗ്രവിഷമുള്ള ബാധയാണ് പാർട്ടിയെ പിടികൂടിയിരിക്കുന്നത് എന്നറിയില്ലല്ലോ. അവിടേക്ക് പോകുമ്പോൾ ഒരു നീലപ്പെട്ടിയിൽ 3-4 ദിവസത്തേക്കുള്ള ഉടുതുണി കൂടി കരുതിയേക്കണം. പിന്നെ ഒരു കാര്യം, മാധ്യമധർമ്മന്മാരെ ഒന്നും ഒരു കാരണവശാലും കൂടെ കൂട്ടരുത്. കാരണം പട്ടി കുരച്ചാൽ പടിപ്പുര തുറക്കില്ല എന്നൊരു പട്ടിച്ചൊല്ല് NN Krishnadas പറഞ്ഞത് മാഷും കേട്ടിട്ടുണ്ടാകുമല്ലോ. പാഴൂർ പടിക്കും അത് ബാധകമാണ്. അതിനാൽ തനിച്ചു പോയി ജയിച്ചു വാ സഖാവേ.